ഹായ്, ഞാൻ സീതാലക്ഷ്മി. ഞാൻ learnwise ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നു, BA English literature. ഞാൻ ആദ്യം ഡിഗ്രി കറസ്പോണ്ടൻസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി അന്വേഷിച്ചു. എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരിയോട് ചോദിച്ചു ഇന്ന പോലെ എങ്ങനെയാണ്. അപ്പോൾ പുള്ളിക്കാരിയാണ് പറഞ്ഞത് IGNOU യൂണിവേഴ്സിറ്റിയിൽ നോക്ക്, അതാണ് നല്ലത്, നല്ല യൂണിവേഴ്സിറ്റിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി തന്നെ എനിക്ക് ഇങ്ങനെ നമ്പർ എടുത്തു തന്നു. പത്തനംതിട്ട കാതോലിക്കേറ്റിൽ ഇങ്ങനെ ഉണ്ട്, അതിൻ്റെ അവിടെ IGNOU പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ പത്തനംതിട്ട കാതോലിക്കേറ്റിൽ വിളിച്ചു. പക്ഷെ അവിടെ വിളിച്ചപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് അങ്ങോട്ട് നല്ല ഇൻഫർമേഷൻസും കൂടുതലൊന്നും കിട്ടിയില്ല. അവർ പറഞ്ഞു ഇപ്പോഴേ ഇല്ല അഡ്മിഷൻ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ എനിക്ക് അത് ക്ലിയർ ആയില്ല. അങ്ങനെ ഞാനിങ്ങനെ 2 ദിവസം ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കോള് വന്നു. ലേഖ മാമാണ് എന്നെ വിളിച്ചത് learnwise. ആദ്യം എനിക്കറിയില്ലായിരുന്നു learnwise കാര്യം. അപ്പം എന്നോട് മാം പറഞ്ഞു ഇന്ന പോലെ ഒരാൾ വിളിച്ച് അന്വേഷിച്ചായിരുന്നു ഇന്ന പോലെ ഡിഗ്രിയുടെ കാര്യം, പുള്ളിക്കാരിയാണ് നമ്പർ തന്നേന്ന് പറഞ്ഞു. എൻ്റെ ഫാമിലി ഫ്രണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരി അന്വേഷിച്ചായിരുന്നു ഇന്ന പോലെ learnwise കുറിച്ച്. അപ്പം പുള്ളിക്കാരിയാണ് നമ്പർ തന്നേന്ന് പറഞ്ഞു. അങ്ങനെ മാം പറഞ്ഞ ഇതിൽ അഡ്മിഷൻ എടുത്തു. ആദ്യം ഡൗട്ടുണ്ടായിരുന്നു, എന്നുവെച്ചാൽ ഇത് കറക്റ്റാണോ, എന്തെങ്കിലും ഫേക്കാണോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ അഡ്മിഷൻ എടുത്തു. ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കി, ഓക്കെ ആണെന്ന് മനസ്സിലായി. അങ്ങനെ ചേർന്നു. പിന്നെ ക്ലാസ്സൊക്കെ നല്ലതായിട്ട് പോകുന്നുണ്ട് ഇപ്പം. ഞാൻ മെൻറ്റർഷിപ്പോടു കൂടിയാണ് അഡ്മിഷൻ എടുത്തത്. എല്ലാ ഹെൽപ്പും തരുന്നുണ്ട് മെൻറ്റർ. എൻ്റെ മെൻറ്റർ നല്ല സപ്പോർട്ടാണ് എനിക്ക്. എന്ത് ഡൗട്ടുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എനിക്ക് വിളിച്ച് ചോദിക്കാം, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. നല്ല ഹെൽപ്ഫുള്ളാണ്. അതുപോലെ എനിക്ക് ഒരു കാര്യം എന്ന് വെച്ചാൽ അഡ്മിഷൻ ഞാൻ ലേറ്റായിട്ടാണ് എടുത്തത്. എനിക്ക് learnwise ക്ലാസ് ചെറുതായിട്ടും ഓറിയൻറ്റേഷൻ ക്ലാസ് മിസ്സായിപ്പോയി. ഞാനതിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പം നല്ല രസമുണ്ടായിരുന്നു. എനിക്കത് പങ്കെടുക്കാൻ പറ്റുന്നതിന് ഒരു വിഷമമുണ്ട്, അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് പോകുന്നു ക്ലാസ്.